Malappuram Perinthalmanna യിൽ autism ബാധിച്ച ആറു വയസ്സുകാരനെ പീഡിപ്പിച്ച കേസിലെ പ്രതിയും അധ്യാപികയുമായ രണ്ടാനമ്മ പോലീസ് കസ്റ്റഡിയിൽ. നിലമ്പൂർ വടപുറം സ്വദേശിനിയായ ഉമൈറയാണ് Perinthalmanna പോലീസിന് മുൻപാകെ കീഴടങ്ങിയത്. സി വി അനുമോദ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനുമോദ്, കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് ഇവർക്കെതിരെ കേസെടുത്താണ്, ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു. ഈ അധ്യാപിക ആയതുകൊണ്ട് തന്നെ ആ രീതിയിലൊരു വകുപ്പ് തല നടപടി ഉണ്ടാകുമോ?
ആ ടോം, ഇന്ന് രാവിലെയാണ് ഉമൈറ Perinthalmanna പോലീസിന് മുമ്പാകെ കീഴടങ്ങിയത്. ഇപ്പോൾ അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു. അല്പസമയത്തിനകം തെളിവെടുപ്പിനായിട്ട് ഇവരെ കൊണ്ടുപോവുകയും ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാൻ കഴിയുന്നൊരു കാര്യം, നമ്മൾ കുറച്ച് ഈ ഒരു രണ്ടാം അമ്മ എന്ന നിലയിൽ ഈ കുട്ടിയെ ഇവർ സംരക്ഷിച്ചിരുന്നില്ല. ഈ ഓട്ടിസം ബാധിതനായിരുന്നു കുട്ടി. കുട്ടിയുടെ ശരീരത്തിൽ മുറിവേറ്റ പാടുകളും പൊള്ളലേറ്റ പാടുകളും ഉണ്ടായിരുന്നു. ഇത് കണ്ട കുട്ടിയുടെ അമ്മയുടെ അച്ഛനാണ് ചൈൽഡ് ലൈനിന് പരാതി നൽകിയതും തുടർന്ന് ചൈൽഡ് ലൈനിൻ്റെ റിപ്പോർട്ട് പ്രകാരം പോലീസ് കേസെടുക്കുകയും ആണ് ചെയ്തത്. ഈ police F I R register ചെയ്ത സമയം മുതൽ തന്നെ ഇവർ ഒളിവിലായിരുന്നു. ഇവർ ഒളിവിലായ സമയത്ത് പോലീസ് ഇവരെ പല തവണ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചിരുന്നില്ല. മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് ഒരു വീട്ടിൽ വെച്ച് അവരവിടെ നിന്ന് രക്ഷപ്പെടും. പോലീസ് ഈ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് അവരെ അന്വേഷിച്ച് അവിടെ എത്തുമ്പോൾ മൊബൈൽ ഫോൺ മാത്രമായിരിക്കും കാണുക. അങ്ങനെ പോലീസിനെ വളരെ വിദഗ്ധമായി കബളിപ്പിച്ച് ഇവർ ഇത്രയും ദിവസം ഒളിവിലായിരുന്നു. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളൊക്കെ പോലീസ് പരിശോധിച്ചെങ്കിലും ഇവരെ കണ്ടെത്താനായില്ല. തുടർന്ന് ഇവരുടെ പിതാവിനെ ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഉമേറയെ രക്ഷപ്പെടാൻ ഒളിവിൽ പാർക്കാൻ സഹായിച്ചതിന് ഇവരെ തടങ്കലിൽ വെക്കുകയും ചെയ്തു. ആ ഒരു നടപടിയെ തുടർന്നാണ് ഇന്ന് രാവിലെ അവർ പോലീസിൽ കീഴടങ്ങിയത്. ഇപ്പോൾ അവർക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള നട വകുപ്പുകളും അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കെതിരെ അക്രമം നടത്തിയുള്ള വകുപ്പുകളും ബി എൻ എസ് പ്രകാരമുള്ള വകുപ്പുകളൊക്കെയാണ് ചുമത്തിയിട്ടുള്ളത്. ജാമ്യമില്ലാ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. ഇവർ അല്പസമയത്തിനകം തന്നെ തെളിവെടുപ്പ് നടപടി പൂർത്തീകരിച്ച് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയുന്നത്. കോടതി ഇവരെ റിമാൻഡ് ചെയ്യുമെന്നാണ് മനസ്സിലാക്കാനാകുന്നത്. കാരണം ജാമ്യമില്ലാ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. മാത്രമല്ല ഇവർ ചെയ്ത ആ കുറ്റകൃത്യത്തിൻ്റെ ഒരു ഹീനിയസ് ആയ ഒരു ക്രൈമായിട്ട് തന്നെ കാണാം. കാരണം ഈ കുട്ടിയുടെ സംരക്ഷണ ചുമതലയുള്ള ആളാണ് ഈ രണ്ടാനമ്മ. അങ്ങനെ അത്രയും സുരക്ഷാ ചുമതല നിർവഹിക്കാതെ അവർ ഈ കുട്ടിയെ വലിയ തോതിൽ തന്നെ ഉപദ്രവിച്ചു എന്ന് പോലീസ് കണ്ടെത്തിയ സാഹചര്യത്തിൽ അവർക്ക് ജാമ്യം ലഭിക്കുകയില്ല, അത് റിമാൻഡിൽ പോകേണ്ടി വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇനി വകുപ്പ് തല നടപടികൾ എന്തെല്ലാം ആകുമെന്നുള്ളതും അറിയേണ്ടതുണ്ട്. കാരണം എയ്ഡഡ് സ്കൂൾ അധ്യാപികയാണ്, പക്ഷേ അവർക്ക് ജോലി ഇതുവരെ കൺഫർമേഷൻ വന്നിട്ടില്ല. അവരുടെ സ്ഥിരീകരണം, ജോലിയുടെ സ്ഥിരീകരണം ഇതുവരെ വന്നതായിട്ട് വിവരമില്ല. അപ്പോൾ അതിനുശേഷമായിരിക്കും ഒരു പക്ഷേ അത്തരം നടപടികളിലേക്ക് പോവുക. എന്താണെങ്കിലും വലിയ ഈ ഒരു കുട്ടിയുടെ
പക്ഷേ ഇതുപോലൊരു ഒരു മാനസികാവസ്ഥയുള്ള സ്വന്തം ഈ സംരക്ഷണം, സുരക്ഷ കൊടുക്കേണ്ട, സംരക്ഷണം കൊടുക്കേണ്ട ഒരു കുഞ്ഞിനെ, ഭർത്താവിൻ്റെ കുഞ്ഞിനെ, അതും ഓട്ടിസം ബാധിതനായ കുഞ്ഞിനെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഒരു സ്ത്രീ എങ്ങനെയാണ് ഈ കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയുക? ഇവർക്കെതിരെ ഇപ്പോൾ സ്ഥിര നിയമനമാകാത്തതുകൊണ്ട് തന്നെ വകുപ്പ് തല നടപടി അടിയന്തരമായി തന്നെ സ്വീകരിക്കേണ്ടതല്ലേ?
തീർച്ചയായും ഇതിൻ്റെ മറ്റൊരു ഇതിൻ്റെ ചരിത്രം കൂടിയുണ്ട്. ഈ കുട്ടിയുടെ മാതാവ്, അതായത് ഓട്ടിസം ബാധിതനായി ആറ് വയസ്സുകാരൻ്റെ മാതാവ് ഒന്നര വയസ്സ്, ആ കുട്ടിക്ക് ഒന്നര വയസ്സുള്ളപ്പോൾ ക്യാൻസർ ബാധിച്ച് മരിച്ചു പോയതായിരുന്നു. അവർ ഈ അധ്യാപികയായിരുന്നു. ആ അവരുടെ ഒഴിവിലാണ് ഈ യുവതിയെ ഉമേറയെ ആ സ്കൂളിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്, അധ്യാപികയായി നിയമിച്ചിരിക്കുന്നത്. അതായത് ആദ്യ ഭാര്യയുടെ മരണത്തെ തുടർന്ന് ഈ കുട്ടിയുടെ പിതാവ് ഉമേറയെ വിവാഹം കഴിക്കുകയും തുടർന്ന് ആദ്യ ഭാര്യയുടെ ജോലി ഉമേറയ്ക്ക് നൽകുകയും ചെയ്തു. അത്തരത്തിൽ ഈ കുട്ടിയുടെ കാര്യത്തിൽ വലിയ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ട, മാതൃകയാവേണ്ട ഒരു സ്ത്രീയാണ് ആ കുട്ടിയെ ഇത്രയും അധികം ക്രൂരമായി ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ഭക്ഷണം വേണ്ട പോലെ നൽകാതെ, ആ കുട്ടിക്ക് സംസാരശേഷിയില്ല, എൺപത് ശതമാനം ഓട്ടിസം ബാധിതനാണ്. അത്തരത്തിൽ പ്രത്യേക പരിചരണം വേണ്ട ആളെ ആ കുട്ടിയെ ഇത്രത്തോളം വേദനയിലാക്കിയിരിക്കുന്നത്. ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയാൻ പോലുള്ള കഴിവില്ല. അതത്രയും ദയനീയമായ അവസ്ഥയാണ് ആ കുട്ടിക്ക്. എന്നിട്ട് ആ ആ വിവരങ്ങളൊക്കെ അറിഞ്ഞത് മാസങ്ങൾക്ക് ശേഷമാണ്. ഈ കുട്ടിയുടെ അമ്മയുടെ അച്ഛൻ ഈ സ്കൂളിൽ ചെന്ന് ഇവരെ കണ്ടപ്പോഴാണ് ഈ കുട്ടിയുടെ ശരീരത്തിലെ പാടുകൾ കാണുകയും മറ്റും അറിഞ്ഞത്. അങ്ങനെയാണ് ഈ സംഭവം പുറത്തറിയുന്നതും ചൈൽഡ് ലൈന് പരാതി നൽകുകയും ചൈൽഡ് ലൈൻ നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഇനി വകുപ്പ് തല നടപടി എന്തെല്ലാമാണെന്ന് നമുക്ക് ഒരു മണിക്കൂറുകൾ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. സ്വാഭാവികമായിട്ട് അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. പക്ഷേ അത് സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നുള്ളത് നമുക്ക് അന്വേഷിക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നടപടി നമുക്ക് അന്വേഷിക്കേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അവർക്കെതിരെ പോലീസ് ഈ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഇവരെ റിമാൻഡ് ചെയ്യും. മാതൃകാപരമായ നടപടി നീതിപീഠത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഈ പരാതി നൽകിയവരും ഒക്കെ തന്നെ പങ്കുവയ്ക്കുന്നതും. ടോം.
യെസ്, വ്യക്തമാണ്. സി ബി അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറത്താണ് ഓട്ടിസം ബാധിതനായ ആറു വയസ്സുകാരനെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ, ഉപദ്രവിച്ച കേസിൽ രണ്ടാനമ്മയെ, അധ്യാപിക കൂടിയായ രണ്ടാനമ്മയെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ ഇവരുടൻ തന്നെ റിമാൻഡ് ചെയ്യും. ജാമ്യം ലഭിക്കില്ല. ജാമ്യം ലഭിക്കാത്ത വകുപ്പുകളാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. കാരണം ഒരു അധ്യാപികയായിട്ട് പോലും ഈ ഒരു സംരക്ഷണം കൊടുക്കേണ്ട കുഞ്ഞിനെ ഇത്രയധികം ക്രൂരമായി മർദ്ദിച്ച സംഭവം അതീവ ഗൗരവമായി തന്നെയാണ് പോലീസ് കാണുന്നത്.